ഹേ ഹലോ അസ്സാം വലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഉപ്പിലിട്ട ഐറ്റം കൊണ്ടാണ്. Chowchow, ചയോട്ടെ എന്നൊക്കെ പറയുന്ന സംഭവം ഇതിപ്പോൾ ഭയങ്കര ഫെമിലിയർ ആയിക്കൊണ്ടിരിക്കുകയാണ്, പോപ്പുലർ ആയിക്കൊണ്ടിരിക്കുകയാണ്. എന്തെന്ന് വെച്ചാൽ ഇത് ഫ്രൂട്ടായിട്ടും വെജിറ്റബിളായിട്ടും യൂസ് ചെയ്യാം. വളരെയധികം ഫൈബർ കണ്ടൻറ്റ് ഉണ്ടായതുകൊണ്ട് പിന്നെ കൊളസ്ട്രോളൊക്കെ കുറക്കാൻ, പിന്നെ ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്കൊക്കെ ഇത് ഭയങ്കരമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ എന്തെന്ന് വെച്ചാൽ ഈവൻ ഡയബറ്റീസ് കുറക്കാൻ വേണ്ടിയിട്ട്, പിന്നെ പ്രഗ്നൻറ്റ് ലേഡീസൊക്കെ ഇത് ധാരാളമായിട്ട് കഴിച്ചാൽ വളരെയേറെ ഗുണങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഇതിപ്പോൾ ഫെമിലിയർ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ Chowchow എന്ന് പറയുന്ന സംഭവം ഗോഡ് ആ ഒരു കാറ്റഗറിയിൽ വരുന്ന സാധനമാണ്. കഴിക്കുമ്പോൾ മുറിക്കുമ്പോൾ ഒക്കെ ആ ഒരു സ്മെല്ലാണ്. അതായത് നമ്മളെ കുമ്പളങ്ങ, വെള്ളരിക്ക, കക്കരിക്ക അതൊക്കെ മുറിക്കുമ്പം അതിൻ്റെ മേലെ ഉണ്ടാവുന്ന ഒരു ഫീലിങ്ങും പിന്നെ ആ ഒരു സ്മെല്ലും ഒക്കെയാണ് ഈ ഒരു ഐറ്റമിനും. അപ്പോൾ ഇത് ഞങ്ങളുടെ വീട്ടിൽ പല്യ ഉണ്ടാക്കിയാൽ കുറച്ച് കഴിക്കാൻ കുട്ടികൾ മടിക്കുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട്. അപ്പം ഞാനിത് ഫസ്റ്റായിട്ട് കഴിക്കുന്ന എവിടെയെന്ന് വെച്ചാൽ Kozhikode beach ഇൽ നിന്നാണ്. അപ്പം നമുക്കത് അത്ര ഫെമിലിയർ അല്ലായിരുന്നു. പിന്നെയാണ് അവരിങ്ങനെ പേര് പറഞ്ഞിരുന്നതും ഞങ്ങളിങ്ങനെ അതിൻ്റെ ബാക്കിൽ റിസർച്ച് ചെയ്തപ്പോഴാണ് ഈ ഒരു ഐറ്റം ഞങ്ങൾക്കും കിട്ടിയത്. ഇത് അപ്പോഴത്തേക്ക് അത് മാർക്കറ്റിൽ അവൈലബിൾ ആയിരുന്നു കേട്ടോ. നമ്മൾ ശ്രദ്ധിക്കാതെ പോയ ഒരു വെജിറ്റബിളാണ്. വളരെയേറെ ഗുണങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പം നമുക്ക് ഇത് പച്ചക്കറി കറിയായിട്ടോ പല്ലിയായിട്ടോ ഉപയോഗിക്കുമ്പോൾ കുറേ അധികം വേവിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് അപ്പോൾ കുറച്ച് വേവിക്കുമ്പോൾ കുട്ടികൾ ആ പച്ചമണം ഉണ്ടായതുകൊണ്ട് കഴിക്കാൻ കുറച്ച് ബാക്കാക്കുന്നതും. ഇപ്പം എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ ഉപ്പിലിട്ടത് തന്നെ നമുക്കും കഴിക്കാം. അപ്പം ഞാൻ ഡബ്ബ എടുത്തിട്ടുണ്ട്, അതിൽ വാട്ടർ ഫില്ല് ചെയ്യുന്നുണ്ട്. മുക്കാൽ ഭാഗം വെള്ളം എടുക്കുക. ഉപ്പിലിടുന്നത് എല്ലാവർക്കും അറിയാം. പിന്നെ ചെറിയൊരു പീസ് ഇഞ്ചി, കുറച്ച് വിനീഗർ ഇട്ടാൽ മതി. പിന്നെ കുറച്ച് ഉപ്പും. ധാരാളമായിട്ട് ഉപ്പും വിനീഗറും ഒന്നും യൂസ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. കുറച്ചിടുമ്പോഴത്തേക്കന്നെ അതിൽ നന്നായിട്ട് പിടിച്ച് വരുന്നുണ്ട്. പിന്നെ കഴിക്കുമ്പോൾ അത് ആ Chowchow എന്നുള്ള ഐറ്റം ആണെന്ന് തന്നെ മനസ്സിലാവുന്നില്ല, വെജിറ്റബിൾ ആണെന്ന് മനസ്സിലാവുന്നില്ല. മണമൊക്കെ മാറിയിട്ട് ആ വെജിറ്റബിളിൻ്റെ ആ ഒരു ഫീലിങ്ങേ ഇല്ലാത്തൊരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾ വളരെയേറെ ഇഷ്ടപ്പെടുന്നുണ്ട്. പിന്നെ ഞാനതിലേക്ക് കുറച്ച് വിനീഗറും ഒരു 2 പച്ചമുളകും കുറച്ച് ഇഞ്ചിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 2 സ്പൂണ് ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ട് ഒന്ന് തവിയോട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിട്ട് കൊടുക്കുക. വിത്തിൻ 1 ഡേ അത് ഉപ്പ് പിടിച്ചിട്ടുണ്ടാവും. പിന്നെ സെറ്റായിട്ട് വരും കേട്ടോ. അടിപൊളിയാണ്. കറി കഴിക്കാത്ത കുട്ടികൾക്ക് ഈ ഒരു ഐറ്റം ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ കഴിക്കും. കാണാൻ അത്ര അധികം ശ്രദ്ധിക്കാതെ പോയ ഒരു വെജിറ്റബിളാണ്. അപ്പോൾ വളരെയധികം ബെനഫിറ്റ്സ് ഉണ്ട്. അത് പ്രത്യേകം നമ്മൾ ഓർമ്മ വെക്കുക. അഡൽട്സിന് സാലഡ്സ് ആയിട്ടും പിന്നെ സാമ്പാറിലും പിന്നെ അതുപോലെ പല്ലിയൊക്കെ ആയിട്ട് കഴിക്കുന്നതിനെ കൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് റോ പോലെ വെച്ചിട്ട് അധികം വേവിക്കാതെ തന്നെ കഴിക്കാൻ ട്രൈ ചെയ്യാം. അതിൻ്റെ ഫൈബർ കണ്ടൻറ്റ് നശിക്കാതെ അതുപോലെ റോ ആയിട്ട് തന്നെ കഴിക്കാനാണ് ഡയറ്റീഷ്യൻസൊക്കെ സജസ്റ്റ് ചെയ്യുന്നത്. ഞാൻ ഉപ്പിലിട്ടതാണ് നിങ്ങൾക്ക് ഇന്ന് കാണിച്ചത് കേട്ടോ. അപ്പോൾ ഉച്ചക്ക് ഊണൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ Chowchow ഉപ്പിലിട്ടതും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ എന്താ പണിയെടുത്തതെന്ന് വെച്ചാൽ, അന്നത്തെ വൈകുന്നേരം ദയാക്ക് മദ്രസയിലെ അധ്യയന വർഷത്തെ അവസാനത്തെ ദിവസമായിരുന്നു. അപ്പോൾ എന്തെങ്കിലും ഒരു സ്നാക്കും ചായയോ അല്ലെങ്കിൽ പായസമോ എന്തെങ്കിലും കൊണ്ടുപോകണമെന്ന് ഉസ്താദ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പായസം ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ സേമിയ പായസം ഈ ഒരു രീതിക്ക് നിങ്ങളും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. സേമിയ പായസത്തിലെ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കാം കേട്ടോ. സേമിയ, പിന്നെ ചെറുപയർ പരിപ്പും സാഗുവും, സാബുനരിയില്ലേ, അത് ചെറിയ സാബുനരിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അത് വെള്ളത്തിൽ കുതിർത്ത് വെക്കുക. ഒരു 1 hour വെച്ചാൽ മതി. കുക്കറിൽ 1 hour കഴിയുമ്പോൾ വെള്ളം എടുത്തിട്ട് വെച്ചിട്ട് പിന്നെ ഈ സാഗും ചെറുപയർ പരിപ്പും കൂടെ വേവിക്കുക. ഒറ്റൊരു വിസിലടിച്ചിട്ട് ഓഫ് ചെയ്യുക കേട്ടോ. മീൻ വൈൽ വേറൊരു അടുപ്പിൽ പാൽ വെച്ചിട്ടുണ്ട്. വലിയൊരു പോട്ട് തന്നെ എടുക്കുക. അതിലേക്ക് ഗുഡ് ലൈഫിൻ്റെ 1 ലിറ്റർ ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. 2 ഗ്ലാസ് വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് തിളപ്പിക്കാൻ വെക്കാം. അപ്പോൾ അത് തിളച്ച് വരുമ്പോൾ നമ്മൾ സാഗും ചെറുപയർ പരിപ്പും കൂടെ അതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. മീൻ വൈൽ വേറൊരു ചെറിയ ചീനച്ചട്ടിയിൽ കുറച്ച് നെയ്യൊഴിച്ചിട്ട് നമ്മളെന്ത് ചെയ്യുക, ബദാമും കാഷ്യും റേസിൻസും കൂടെ ഒന്ന് വറുത്തെടുക്കുക. ഇതിപ്പം ഞാനൊന്ന് കത്തിയോട് മുറിച്ചിട്ടുണ്ട്. മുറിക്കുമ്പോൾ എൻ്റെ കൈയും കൂടെ മുറിഞ്ഞു പോയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് സമയം അതിലും കൂടെ പോയിട്ടോ. വറുത്ത ഈ കാഷ്യും ബദാമും റേസിൻസും മാറ്റി വെച്ചിട്ടുണ്ട്.
ഇപ്പം ഞാൻ 1 ലിറ്റർ പാലിന് 250 ഗ്രാംസാണ് സേമിയ എടുത്തിട്ടുള്ളത്. പിന്നെ സാഗും പിന്നെ ചെറുപയർ പരിപ്പും 2 ഹീപ്പായിട്ടുള്ള ടേബിൾ സ്പൂണ് മാത്രമാണ് എടുത്തിട്ടുള്ളത്. കുതിർത്ത് വരുമ്പോഴത്തേക്ക് അത്യാവശ്യത്തിനാവുമല്ലോ. ശർക്കര ചെറിയ പീസ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ അടിപൊളിയാണ്. കോവൻ്റെ ടേസ്റ്റാണ് അതിന് വരുന്നത് കേട്ടോ.
പാൽ പായസത്തിന് കോവൻ്റെ ഒരു സ്മെല്ല് വരും ഈ ഒരു ചെറിയ ശർക്കരേൻ്റെ പീസ് ആഡ് ചെയ്ത് കൊടുത്താൽ.
അങ്ങനെ നമ്മൾ പാൽപ്പായസം റെഡിയായി കിട്ടും. ഇതിൽ ഞാൻ ആഡ് ചെയ്ത എക്സ്ട്രാ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ ചെറുപയർ പരിപ്പും വെല്ലമാണ്. ചെറുപയർ പരിപ്പ് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ അതിട്ടാൽ വേറെ തന്നെ ഒരു ടേസ്റ്റാണ് കേട്ടോ. സേമിയ പായസം സ്ഥിരമായിട്ട് കഴിക്കുമ്പോൾ ബോറാവുന്നതിന് ഒരു ഡിഫറെൻറ്റ് വേർഷൻ അത്രയേ ഉള്ളൂ. പിന്നെ നമ്മളിപ്പം അത് സെർവ് ചെയ്യലാണ്. സെർവ് ചെയ്യലെന്ന് പറഞ്ഞാൽ ഡിസ്പോസിബിൾ ഗ്ലാസ്സിൽ, പായസത്തിൻ്റെ ഗ്ലാസ്സിൽ ഇട്ട് കൊടുക്കലാണ്. എന്നിട്ട് വറുത്ത് വെച്ച കാഷ്യൂ റീസിൻസ് ബദാമൊക്കെ അതിൽ മേലെ ഇട്ട് കൊടുക്കലാണ്. കുറച്ച് ഞാൻ പായസത്തിലിട്ടിട്ടുണ്ടായിരുന്നു, പിന്നെ ഒന്ന് കാണാൻ ഭംഗിക്ക് വേണ്ടിയിട്ട് മേലെയും കൂടെ ഇട്ട് കൊടുക്കലാണ്. എന്തെന്ന് വെച്ചാൽ ഈ ഒരു ടൈം ആകുമ്പോഴത്തേക്ക് 4:20 അങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ 4:20 ആകുമ്പോഴത്തേക്ക് അവർ ബസ് വരും. പിന്നെ എന്തെങ്കിലും കഴിച്ചിട്ട് റെഡിയായിട്ട് മദ്രസയിലോട്ടേക്ക് പോയതാണ് കേട്ടോ.
അങ്ങനെ അവർ സ്കൂളിൽ നിന്ന് വന്നതിന് ശേഷം റെഡിയായി. പിന്നെ എന്തെങ്കിലും കഴിച്ചു. അതിന് ശേഷം പായസം കൊണ്ട് പോവലാന്ന്. അപ്പോൾ 3 പേരും പോയിട്ടുണ്ടായിരുന്നു. ദയാക്ക് ഒറ്റയ്ക്കെല്ലാം കൊണ്ട് കൊടുക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ടാണ് ദാനീനും അപ്പോൾ ദാനും കൂടെ പോകുന്നതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. അങ്ങനെ അവർ പോയിട്ട് വന്നതിന് ശേഷം ആ ഒരു സമയം കൊണ്ട് ഞാൻ എൻ്റെ ബാക്കി ക്ലീനിങ്ങൊക്കെ ചെയ്തിട്ട് കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ സൂപ്പർ മാർക്കറ്റിൽ പോയതാണ്. പോയിട്ട് വന്നിട്ട് രാത്രി ഭക്ഷണം കഴിച്ചതാണ്. അപ്പോൾ അവളെന്തൊക്കെ വാങ്ങി എന്നുള്ളതാണ് പറയുന്നുള്ളത്. പിന്നെ ഡയറി മിൽക്ക് 3 പേരും മൂന്നെണ്ണമൊക്കെ എടുത്തു. പിന്നെ ഡോറിറ്റോസ്, പിന്നെ അവളുടെ ഒരു ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെയാണ് അവൾ പറയുന്നത്. പിന്നെ പെന്നും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. ബൈ, അസ്സലാമു അലൈക്കും. Take care. Thank you for.